ഇന്നലത്തെ പത്രം വായിച്ചത് മുതൽ വല്ലാത്ത ടെൻഷനാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ എന്ത് വൃത്തികേടും വിളിച്ചു പറഞ്ഞ് നമ്മുടെ കുട്ടികളിപ്പോൾ സ്വന്തം മാതാപിതാക്കളെയും അധ്യാപകരെയും സുഹൃത്തുക്കളെയും ഒക്കെ എന്തും വിളിച്ചു പറഞ്ഞ് അധിക്ഷേപിക്കും. അടുത്തത് മാധ്യമങ്ങളിലെ വയലൻസാണ്. വിവരശേഖരത്തിനും വിനോദത്തിനുമായിട്ട് സൃഷ്ടിക്കപ്പെടേണ്ട ഗെയിമുകളും സിനിമകളും എന്താണ് നമ്മൾ ചെയ്യുക? എന്നതും കേൾക്കുന്നതും ചെയ്യുന്നതും എന്താണെന്ന് മാതാപിതാക്കൾ അറിഞ്ഞേ മതിയാവൂ. മക്കൾക്ക് മാതാപിതാക്കൾ ഒരു റോൾ മോഡലായിട്ട് നമ്മൾ തന്നെ മാറിയേ പറ്റൂ. അവനവനിലേക്ക് മാത്രം ഉൾവലിയാതെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കുറച്ചെങ്കിലും അറിയാനും ഇടപെടാനുമുള്ള മനസ്സ് നമുക്കുണ്ടായേ പറ്റൂ. ഇന്നലത്തെ പത്രം വായിച്ചത് മുതൽ വല്ലാത്ത ടെൻഷനാണ്. ഓരോ ദിവസത്തെയും വാർത്തകൾ കേൾക്കുമ്പോൾ നാം തന്നെ നമ്മുടെ ശവക്കുഴികൾ തോണ്ടുന്ന കാലത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് തോന്നില്ലേ? ആർത്തി മൂത്ത് മൂത്ത് നാട് നീളെ മയക്കുമരുന്നും മദ്യവും വിറ്റ് തിയേറ്ററിൽ ആളെ നിറയ്ക്കാൻ കൊലപാതക കഥകൾ കാണിച്ച് കാണിച്ച് കുഞ്ഞുങ്ങളെ അടക്കിയിരുത്താൻ ചെറുപ്രായം മുതൽ അക്രമവാസനയുള്ള വീഡിയോ ഗെയിമുകൾ അവരുടെ കണ്ണിലേക്കും മനസ്സിലേക്കും തുറന്നു വെച്ച്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ എന്ത് വൃത്തികേടും വിളിച്ചു പറഞ്ഞ് നമ്മുടെ കുട്ടികളിപ്പോൾ സ്വന്തം മാതാപിതാക്കളെയും അധ്യാപകരെയും സുഹൃത്തുക്കളെയും ഒക്കെ എന്തും വിളിച്ചു പറഞ്ഞ് അധിക്ഷേപിക്കാനും ഇപ്പോൾ ഈ പത്രത്തിൽ കണ്ടതുപോലെ തന്നെ ക്രൂരമായിട്ട് കൊന്നൊടുക്കാനുള്ള കരുത്ത് നേടിയിരിക്കുന്നു എന്നതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പോക്ക് ഇനി എവിടെ ചെന്ന് അവസാനിക്കും? പുതിയ തലമുറയിൽ ഒരു വിഭാഗത്തിൻ്റെ കാഴ്ചപ്പാട് തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പം ഈ കാഴ്ചപ്പാടിൻ്റെ ഔട്ട്കം ആണല്ലോ സ്വഭാവം എന്ന് പറയുന്നത്. അപ്പം മാറേണ്ടത് എന്താണ്? കാഴ്ചകളാണ്, കേൾവികളാണ്, സുലഭമായി കിട്ടുന്ന സൗകര്യങ്ങളാണ്. അവിടെ മാറ്റം തുടങ്ങേണ്ടത് കുട്ടികളിൽ നിന്ന് മുതിർന്നവരിലേക്കല്ല, മുകളിൽ നിന്ന് താഴേക്കാണ്. ഒന്ന്, മയക്കുമരുന്നിൻ്റെ നിലയ്ക്കാത്ത വ്യാപനവും അത് കിട്ടാനുള്ള സൗകര്യങ്ങളുമാണ്. ഇവിടെ നിയമമുണ്ട്. നിയമം ശക്തമായാൽ പോരാ, അതിശക്തമാവുകയും ഒരു തലമുറയെ മുഴുവൻ നശിപ്പിക്കുകയാണ് ഈ രാസവസ്തു എന്ന ബോധ്യത്തോടെ നമ്മൾ സമൂഹം മുഴുവൻ ഉണരുകയും വേണം. അടുത്തത് മാധ്യമങ്ങളിലെ വയലൻസാണ്. വിവരശേഖരത്തിനും വിനോദത്തിനുമായിട്ട് സൃഷ്ടിക്കപ്പെടേണ്ട ഗെയിമുകളും സിനിമകളും ചാനൽ പരിപാടികളും ഈ സോഷ്യൽ മീഡിയയിലുള്ള വിഷ്വൽസും എല്ലാം ഇന്ന് കുറച്ചെണ്ണത്തിലെങ്കിലും വയലൻസുകളെ കൊണ്ട് നിറച്ചു വച്ചിരിക്കുകയാണ്. അതിനാണ് മാർക്കറ്റ്. അത് കണ്ട് യുവതലമുറ മതിമറക്കുന്നു. കൊലപാതകങ്ങളും തോക്കും ചോരയും വാശിയും വൈരാഗ്യവും പ്രതികാരവും ആർഭാട ജീവിതവും തെളിവ് നശിപ്പിക്കാനുള്ള തന്ത്രങ്ങളും എല്ലാം കണ്ട് കണ്ട് വളരുന്ന കുട്ടികൾക്ക് സഹാനുഭൂതിയോ അല്ലെങ്കിൽ അനുകമ്പയോ ഒക്കെ വെറും ഒരു പഴഞ്ചനായിട്ട് തോന്നിപ്പോവാണ്. ഇപ്പം ഞാനീ പറയുന്ന ഉപദേശങ്ങളോടൊക്കെ അവർക്കൊരു തരം പുച്ഛമാണ്. സിനിമയും സോഷ്യൽ മീഡിയയൊന്നും ആരെയും ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിയുന്നവരും വിമർശിക്കുന്നവരും ഇതുകൊണ്ട് ലാഭമുണ്ടാക്കുന്നവർ മാത്രമാണ്, അല്ലെങ്കിൽ അവരുടെ അനുയായികളാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട, ഒരു പുസ്തകത്തിനും ചിത്രത്തിനും വരെ നമ്മുടെ മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കാൻ സാധിക്കുമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരം സിനിമകൾക്കും ഗെയിമുകൾക്കും സ്വാധീനിക്കാൻ ആവില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്താണ് നമ്മൾ ചെയ്യുക? എന്താണ് നമ്മൾ ചെയ്യുക? ഒറ്റയടിക്ക് ഒരു പരിഹാരവുമില്ല. അവനവൻ്റെ മക്കളുടെ പോക്കിൽ ഓരോ വീട്ടിലും ശ്രദ്ധയുണ്ടായിരിക്കുക, അതാണ് പ്രധാനം. മക്കൾ കാണുന്നതും കേൾക്കുന്നതും ചെയ്യുന്നതും എന്താണെന്ന് മാതാപിതാക്കൾ അറിഞ്ഞേ മതിയാവൂ. മക്കൾക്ക് മാതാപിതാക്കൾ ഒരു റോൾ മോഡലായിട്ട് നമ്മൾ തന്നെ മാറിയേ പറ്റൂ. അവനവനിലേക്ക് മാത്രം ഉൾവലിയാതെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കുറച്ചെങ്കിലും അറിയാനും ഇടപെടാനുമുള്ള മനസ്സ് നമുക്കുണ്ടായേ പറ്റൂ. അല്ലെങ്കിൽ പണ്ടൊരു കഥയിൽ പറഞ്ഞതുപോലെ നമ്മൾ കൊടുത്ത അടി അവസാനം നമ്മുടെ തന്നെ കവിളത്ത് തിരിച്ചു കിട്ടും എന്നുള്ള കാര്യം മറക്കാതിരിക്കുന്നതാണ് നല്ലത്.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow.
Moving with the motion, following the light that sets me free.